ഈ നടിമാർക്ക് ഒരുപാട് സുന്ദരിയായ അമ്മ വേണം എന്നുള്ള വാശിയുള്ള നടിമാർ കാണും. അങ്ങനെ ഇന്ന അംബിക മോഹനെ വിളിക്കുക എന്ന് പറയുന്ന വാശിയുടെ നടിമാരുണ്ടോ?
അതെനിക്കറിയില്ല.
അല്ല, എന്നാലും കേട്ട് പിന്നെ കേട്ട് കാണില്ല. ഒരുപക്ഷെ മീര ജാസ്മിനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ.
ഇല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. നടിമാരൊന്നും അങ്ങനെ ഇന്നയാളെന്ന് പറഞ്ഞു എന്നൊന്നും കേട്ടിട്ടില്ല.
അല്ലെങ്കിൽ ഇന്ന അംബിക ചേച്ചിയെ വിളിക്കുക എന്ന് പറയുന്ന ആർട്ടിസ്റ്റുകൾ കാണുമല്ലോ പടത്തിൽ. അങ്ങനെയൊക്കെ റെക്കമെൻഡേഷനൊക്കെ ചെയ്തിട്ടുണ്ടാവുമോ?
ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഉണ്ടാവുമായിരിക്കും. എനിക്ക് അതങ്ങനെ കറക്റ്റ് അറിയില്ല.
Malayalam ത്തിലുള്ള എല്ലാ നടിമാരുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അഭിനയിച്ചിട്ടുണ്ട്. നന്ദിനി അടക്കം, നന്ദിനി, ഇന്ദ്രജ, അഭിനയിച്ചിട്ടുണ്ട്.
മഞ്ജു വാര്യരുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഉണ്ട്.
നന്ദിനി, ഇന്ദ്രജ, എല്ലാവരുടെയും.
അത് ഈ വേഷം വരുമ്പോഴത്തെ അമ്മ വേഷമാണ് അങ്ങനെ ചോദിക്കത്തില്ല. അങ്ങ്
അല്ല, ഞാൻ ചോദിക്കും, അമ്മ വേഷമാണെന്ന് പറയും. ആരാണ് എൻ്റെ മോളല്ലേ മോന, അത് മാത്രമേ ചോദിക്കും. പിന്നെ നല്ല പടങ്ങൾ, പിന്നെ നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് പോയില്ല. അവിടെ ചെന്നിട്ടാണ് പിന്നെ കൂടുതലായിട്ട്.
പിന്നെ പോയി അവിടെ ലൊക്കേഷൻ
പിന്നെ ഞാൻ ഒരു സീൻ കഴിയുന്നവരെ ആരോട് പറയില്ല. ഒരു സീൻ എടുത്തതിന് ശേഷം ഞാൻ ഇതിൽ അഭിനയിക്കുന്നു എന്നുള്ളത് അറിയിക്കുള്ളൂ, എല്ലാവരോടും പറയുള്ളൂ.
ആരെടുത്ത് പറയത്തുള്ളൂ?
മറ്റേതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അഭിനയിക്കാൻ വിളിച്ചിട്ട് ചിലപ്പോൾ അത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആ പടം പിന്നെ നമുക്കല്ലെങ്കിൽ നമുക്കതൊരു ടെൻഷനായി തീരും.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്.
ആ ഉണ്ട്, നമുക്ക് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ചേച്ചിയെ വിളിച്ച് വേഷം മാറി
അപ്പോൾ പിന്നെ എനിക്ക് പോകാൻ പറ്റാതെ പോയിട്ടുണ്ട്, അതിലും ഞാൻ വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നടന്നിട്ടുണ്ട്.
ഈ Malayalam സിനിമയിൽ ഇപ്പം നല്ല അമ്മമാരെ കിട്ടാനില്ല അല്ലേ? അമ്മമാരെ വേണ്ടെന്നുള്ള അവസ്ഥയാണ്. എല്ലാം ഒരുപാട് നല്ല അമ്മമാർ പോയി. കവിയൂർ പൊന്നമ്മ ചേച്ചി പോയി, കയ്പേശ്വരി പോയി, സുകുമാരി ചേച്ചി പോയി, ഫിലോമിന പോയി.
ആ ഒരുപാട്, അയ്യോ അയ്യോ, അവരൊക്കെ വലിയ വലിയ കൽപ്പന, കാവ്യപ്പൊന്നം ചേച്ചി, ഇഷ്ടംമാതിരി നമ്മൾ എടുത്തു നോക്കുമ്പോൾ എന്തോരം ആർട്ടിസ്റ്റുകളാണ്.
അതെ അതെ.
അതുപോലെ നടന്മാരും, തിലകൻ ചേട്ടൻ, മുരളിച്ചേട്ടൻ, മുരളിച്ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നമുക്കൊരു നല്ല ത്രില്ലാണ് അവരെ കൂടെ.
അതെന്താ ചേച്ചി അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട്
ആ മുരളിച്ചേട്ടൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ ഇഷ്ടംമാതിരി പടങ്ങൾ, ഇപ്പം റൺവേലും അതുപോലെ തന്നെ ലാസ്റ്റ് ചെയ്തത് നമ്മുടെ അന്നൊരിക്കൽ എന്ന് പറഞ്ഞൊരു പടം, ഗുണ്ടൽപേട്ട് വെച്ച്, അവിടെ വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ലാസ്റ്റ് ഒരു പടം മുരളിച്ചേട്ടൻ്റെ കൂടെ ചെയ്തത്. മുരളിച്ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ അയ്യോ ഭയങ്കര നല്ല.
അഭിനയിക്കുകയാണെന്ന് തോന്നത്തില്ലല്ലേ?
പിന്നെ അത് പിന്നെ അതുപോലെ നെടുമുടി വേണുച്ചേട്ടൻ, അവരൊക്കെ അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു മഹാഭാഗ്യം
ഒരു വീട്ടിൽ ഭാര്യ ഭർത്താവ് എങ്ങനെ സംസാരിക്കുന്നത് അല്ലേ, അതേ ഫീലിംഗ് വരുന്നത്. ഈ മുരളിച്ചേട്ടൻ അഭിനയിക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
കാര്യം. പിന്നെ മുരളിച്ചേട്ടൻ കുറേ കഥകൾ പറയും, അതായത് ഈ നാടകത്തിനെ കുറിച്ചും, ഞങ്ങളതായിരുന്നു കൂടുതൽ സംസാരിച്ചുകൊണ്ട്, നാടകത്തിനെ കുറിച്ചും പിന്നെ പുസ്തകം വായനയെക്കുറിച്ചൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് കേൾക്കാൻ ചേച്ചിക്ക് താല്പര്യമാണ് ചോദിച്ചറിയും.
താല്പര്യം. അപ്പം നമ്മൾ ഓരോ പുസ്തകത്തിലെ കഥകൾ അങ്ങോട്ട് പറയുമായിരുന്നു. അങ്ങനെ അതൊക്കെ
ആദ്യമായിട്ട് ഞാൻ സീരിയലല്ല സിനിമയിൽ അഭിമുഖം ചെയ്ത് പടമെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ അതല്ലല്ലോ ചേച്ചിനോട് സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ.
അതാണ്. അപ്പോൾ ആ ഒന്ന് ഓർത്ത് പറയാം, എങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നൊരു സാഹചര്യം?
അത് എനിക്ക് തയ്യൽ എംബ്രോയ്ഡറി ഒരു യൂണിറ്റൊക്കെ ആയിരുന്നു. ഒരു 10-15 കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ചാലക്കുടിയിൽ നമ്മളുടെ ഇത്. അപ്പം നമുക്ക് എന്നാ വെച്ചാൽ സാരീസിലൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യും. അപ്പോൾ ഒരു സാരിയിൽ 3 ഡിസൈനൊക്കെ ഉണ്ടാവുള്ളൂ. 3 ഡിസൈനുള്ള സാരി ഒരെണ്ണേ ഒരു സെറ്റേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് വേറെ ആർക്കും ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ അടുത്തുള്ള ഡിസൈൻ സാരീസ് നന്നായി ചിലവായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അധികം വിലയുണ്ടാവില്ല, പക്ഷേ അതിൻ്റെ വില പുറത്തുള്ളവർക്ക് അറിയാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കമൽ സാറിൻ്റെ വീട്ടിലേക്ക്, അങ്ങനെ കമൽ സാറിൻ്റെ സലീം പടിയത്ത് അസോസിയേറ്റ്, അവരുടെ റിലേഷനാണല്ലോ, അവരുടെ വീട്ടിലേക്കൊക്കെ നമ്മൾ ഡ്രസ്സ് തയ്ച്ചു കൊടുത്തിട്ട് അങ്ങനെ അവിടെ നിന്നാണ് അവരാണ് ആദ്യമായിട്ട് എനിക്ക് മേഘമൽഹാർ എന്ന് പറഞ്ഞ പടത്തിൽ
ആര് റെക്കമെൻഡ് ചെയ്യുന്ന?
കമൽ സാറ്.
സലീം പടിയത്ത്, കമൽ ഇതിന് മുന്നേ ഒരു രസമുണ്ട്.
ആ ആ
ഇതിലേക്ക് വരുന്നതിന് മുമ്പേ അതാണ് എല്ലാവരും പറയും മോളുടെ കൂടെ വന്ന് മോളുടെ കൂടെ വന്നെന്ന് പറയാറുണ്ട്. മോളന്ന് ഒരു ആഡ് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഇരിങ്ങാലക്കുട സ്കൂളിൽ പഠിക്കുമ്പോൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിൽ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അന്ന് റിസക്ക വലിയ നടനാണ്, കാരണം ആ ഹോനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്ന സമയം.
സ്റ്റാറായിട്ട് നിൽക്കുക.
അപ്പം അന്ന് അത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിസബാബയുടെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ വന്നിരിക്കുന്നത് ചെന്നൈയിൽ നിന്നൊരു ലേഡിയാണ്. ഇവരുടെ കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി വാശി പിടിച്ച് നിൽക്കുകയാണ്, അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ മോളെയും കൊണ്ട് ചെന്നിരിക്കുന്നത്. മോള് ഇടവേള ബാബുവിൻ്റെ പേരായിട്ട് അഭിനയിക്കാനായിട്ട് ഞാൻ ചെന്നിരിക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു ആ സ്ത്രീയാണെങ്കിൽ അവരുടെ കൂടെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് റിസബാബ പറഞ്ഞു.
ഇവരെ ഈ റിസോർട്ട് നേരെ പരിചയമുണ്ടോ? ഇല്ലല്ലോ, ആദ്യമായിട്ട് കാണുവാണ്.
എനിക്ക് അറിയില്ല, ആദ്യമായിട്ട് ഞാൻ അവരെ ഞാൻ അഭിനയിച്ചു.
ചേച്ചി അഭിനയിച്ചിട്ടോ ഇല്ല ഇതിനു മുമ്പ്?
ഞാൻ നമ്മളുടെ മക്കളെ അമ്മ കുട്ടികളെയും കൊണ്ട് മോൾക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് മോളെ കൊണ്ടുപോയിരിക്കുന്നു, അത്ര തന്നെ. അല്ലാതെ വേറെ അതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
അതെന്തൊരു സൂക്കേടാ ചേച്ചി അത്?
അത് നമ്മുടെ ഓരോ നിമിത്തങ്ങളായിരിക്കുന്നു. അപ്പം എന്ത് ചെയ്യും, ഇടവേള ബാബു ഞങ്ങളും പരിചയം. ബാബു വന്നിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞു അയ്യോ ബാബു ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബാബു നിർബന്ധിച്ചും ഹസ്ബൻഡിനോട് സംസാരിച്ചിട്ടുമൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു അവൾക്ക് ചെയ്യണേ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് പാല് കാച്ചുന്ന ഒരു സീനിൽ ഞാൻ പാല് കാച്ചിക്കൊണ്ട് നിൽക്കുന്നു. ഈ ചെന്നൈയിൽ നിന്ന് വന്ന സ്ത്രീ ഇവിടെ കാണാൻ വേണ്ടി വരുന്ന ഒരു രൂപമായിട്ട് മാറി രണ്ട് സീൻ.
തിരിച്ചടിച്ച് അല്ലേ?
പക്ഷെ ഞാൻ ആ ഉടുത്ത ഡ്രസ്സിലും ആ ഇതിൽ തന്നെ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് ഈ പാല് കാച്ചാൻ പോയി നിന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ റിസാബാബ എന്നെ നടിയാക്കി.
അതാണ് നമ്മൾ ആദ്യം ഒരു ക്യാമറ. പക്ഷെ നമ്മളൊരു അഡ്വാൻസ് ഒക്കെ വാങ്ങിയിട്ടൊരു Cinema എന്ന് പറഞ്ഞത് ചെയ്തത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ.
അപ്പൊ ആ സംഭവം ഇതിൽ പേടിയില്ല അങ്ങ് ചെയ്തു. നടിയാവാൻ തീരുമാനിച്ചോ?
അല്ല, ഇത് വെറുതെ പാല് കാച്ചൽ മാത്രമാണ്.
അത്രേ ഉള്ളൂ, ആ ഒറ്റ സീനിലേ ഉള്ളൂ.
ഞാനത് നമ്മൾ ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ മേക്കപ്പ് ഇടാനോ ഒന്നും സമ്മതിച്ചിട്ടില്ല. നമ്മളതിങ്ങനെ കാച്ചി തിരിച്ചു പോകുന്നു, അത്ര തന്നെ. അതൊന്ന് ഒന്ന് ചെയ്താൽ മതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്ന് പോകുന്നു.
അന്ന് പക്ഷെ തമാശയായിട്ട് കളഞ്ഞങ്ങ് പോയി. പിന്നെ സീരിയസ് ആയിട്ട് എപ്പോഴും എടുത്തത് അഭിനയമാണ് എൻ്റെ തൊഴിലെന്ന് പറഞ്ഞ്.
പിന്നെ അതെടുത്തത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ കഴിഞ്ഞതിന് ശേഷം.
അപ്പൊ ആ പ്രോജക്റ്റിലിട്ട് എങ്ങനെ വിളിക്കും തൊട്ട്?
എൻ്റെ ഹൃദയത്തിനുടമ ഈ മീശ ഇല്ല, ഈ ഇത് കഴിഞ്ഞിട്ട് മറ്റേ കമൽ സാറിൻ്റെ മേഘമൽഹാർ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഭരത് ഗോപി സാറാണ് വിളിച്ചത് ഈ എൻ്റെ ഹൃദയത്തിനുടമയായിരിക്കാം. അന്ന് സാറ് കൈയും കാലും ഒക്കെ ഇത്തിരി തളർന്നിരിക്കുന്ന സമയം. അപ്പം സാറിനെ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയി കണ്ടതും. അവിടെ വച്ചിട്ടാണ് ആദ്യമായിട്ട് വൗച്ചർ ഒപ്പിട്ടതും അഡ്വാൻസ് തന്നതും കഥയൊക്കെ പറഞ്ഞു. അന്നാണ് നമ്മൾ Cinema ഇതാന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു. മറ്റേ മേഘമൽഹാർ ചെയ്യുമ്പോൾ നമ്മൾക്ക് നല്ല പരിചയമാണല്ലോ, കമൽ സാറിനെ പരിചയമാണ്, സലീം പടിയത്തിനെ പരിചയം, നമ്മുടെ ഇവിടെ ഡ്രസ്സ് ആ ഒരു രീതിയിലാണ് പോയി ചെയ്തിട്ട് വന്നത്.
അതെ.
അപ്പം ഇതാണ് നമ്മൾ Cinema എന്ന് പറഞ്ഞ് പക്ക ചെയ്തത് എൻ്റെ ഹൃദയത്തിനുടമ.
തയ്യൽ
അവിടുന്ന് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ ലൊക്കേഷനിൽ നിന്നാണ് ഞാൻ മീശമാധവൻ്റെ ലൊക്കേഷനിലേക്ക് പോയത്.
പിന്നെ ഒരൊറ്റ പറപ്പായിരുന്നല്ലേ, തിരക്കായി തുടങ്ങി.
ആ മീശമാധവൻ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പിന്നെ നമുക്ക് എന്നെ മീശമാധവൻ കഴിഞ്ഞ് തീർന്ന് വന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം തന്നെ പോയിട്ട് സ്നേഹിതൻ ജോയിൻ ചെയ്തു.
ഓ, അടുപ്പിച്ചടി പ്രോജക്റ്റ് വരുമോ?
സ്നേഹിതൻ എന്ന് പറഞ്ഞ പടം. പിന്നെ ഞാൻ സ്നേഹിതൻ കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഞാൻ മറ്റേ നമ്മുടെ കസ്തൂരിമാൻ ചെയ്തത്.
ഓക്കെ.
പിന്നെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് പിന്നെ
അല്ല, അന്നേരം ഈ ഹൃദയത്തിനുടമയൊക്കെ അമ്മ വേഷമല്ലേ?
എല്ലാം അമ്മ
അമ്മ തുടക്കത്തിൽ നായികയായിട്ടല്ല, അന്ന് എത്ര വയസ്സുണ്ടായിരിക്കും ആ സമയത്ത്?
അമ്മ
25 വർഷം കൂട്ടി പറയാം അല്ലേ നമുക്ക്.
അത് വയസ്സ് അന്ന് വാണി വിശ്വനാഥൻ്റെ അമ്മയായിട്ട്.
ആ ആ തുടക്കത്തിൽ അമ്മ
അന്ന് വാണി നല്ല ഇഷ്ടംമാതിരി പടങ്ങൾ ചെയ്ത് നിൽക്കുന്ന സമയമാണല്ലോ.
ആ ആ
നമ്മൾ വാണീനെയൊക്കെ നല്ല ഇങ്ങനെ വാണി വിശ്വനാഥൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ.
ആ വാണിയുടെ അമ്മയായിട്ട് വരുന്നു.
ആ സമയത്താണ് വാണി അമ്മയായിട്ട് ചെയ്ത്.
അപ്പോൾ ഒരു
അപ്പം വാണിയായിട്ട് നല്ല കൂട്ടായി ഞങ്ങൾ.
ഉം,
പിന്നെ വാണി കുറേ കഥകളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെയാണ് പിന്നെ ആ സിനിമ എനിക്കൊന്നൊരു 21 ദിവസം ചെയ്തു.
ഉം.
അത് അവിടെ നിന്ന് പോയിട്ട് ഞാൻ മീശമാധവൻ ജോയിൻ ചെയ്തിട്ട് വീണ്ടും വന്നിട്ടാണ് ബാലൻസ് തീർത്തത്.
ഉം. അല്ല, കിട്ടി പ്രോജക്റ്റ് അല്ല, വൻ പ്രോജക്റ്റാണ് കിട്ടുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നല്ല ഡയറക്ടേഴ്സും നല്ല നല്ല പടങ്ങളും.
അതെ അതെ,
അതാണ്
ഭാഗ്യം ചെയ്ത നടിയാ അല്ലേ ചേച്ചി തുടക്ക സമയത്തേ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പം എനിക്ക് നഷ്ടബോധങ്ങളൊന്നുമില്ല.
ഉം.
ഞാനിപ്പോൾ ഇത്രയും ചെയ്തതും വലിയൊരു കാര്യമായിട്ട് തന്നെ കണക്കാക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
ഇനിയിപ്പം വരുന്നതും പിന്നെ ചെറിയ വേഷമാണേലും വലിയ വേഷമാണേലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി ചെയ്യും.
ഉം. അല്ല, അതിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യം ചേച്ചിക്കൊക്കെ പകരം വെക്കാൻ വേറെ ആളില്ല, അതുകൊണ്ടാണ് ഈ വിളി വരുന്നത് ഒരുപാട്.
ഇപ്പം ഒരു വേഷം ചെറുതാണ്, ഞാൻ ആ ചെറിയ വേഷമായതുകൊണ്ട് ചെയ്യില്ല എന്നില്ല, ഞാനതിൽ പോയി ചെയ്യാറുണ്ട്.
ഉം.
ചെറുതാണേലും വലുതാണേലും നമ്മളെ ആവശ്യമാണെന്ന് ഡയറക്ടർ വിളിക്കുന്നത് ഞാൻ പോയി ചെയ്യാറുണ്ട്.
ഉം. ഇല്ല, ഇപ്പൊ ചെറിയൊരു പടമാണെന്ന് ഇരിക്കട്ടെ, നമുക്കറിയാം അതിന്റെ ഭാവി ഇങ്ങനെ അറിയാം, തട്ടിക്കൂട്ട് സാധനം അറിയാം, അതിനകത്ത് കൊണ്ട് തല വെക്കുവോ അങ്ങനെ?
അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോരുത്തരുടെ പ്രതീക്ഷകളല്ലേ ഒരു പടം എടുത്ത് അത് കൊണ്ടുവരണമെന്ന് നമ്മൾ ചെയ്തു.
ഉം. അല്ല, ഇത്രയും താരങ്ങളുടെ അമ്മയായിട്ട് ഇത്രയും വലിയ ഉണ്ട്, ഒരു സഹായം ചെയ്ത് കൊടുക്കാറുണ്ട് പിള്ളേരെ രക്ഷപ്പെടുത്തുന്ന പേരിൽ.
എന്നാലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
മനസ്സില്ല മനസ്സിൽ
അതിനോടൊപ്പം തന്നെ ഞാൻ സീരിയലും കൊണ്ടുപോയിട്ടുണ്ട്.
എങ്കിലും മനസ്സില്ല മനസ്സിൽ ചെയ്ത വർക്കുകളും ഉണ്ട് അല്ലേ?
അതുമുണ്ട്,
ഉണ്ട്, ഒരു സംതൃപ്തി ഇല്ലാതെ.
ഇല്ലാതെ ചെയ്ത വർക്കുമുണ്ട്.
അതെന്ത് സാമർത്ഥ്യത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്?
അതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെല്ലുമ്പോൾ തൊട്ട് തന്നെ അറിയാം. കാരണം ഇതൊന്നും അല്ല, അവിടെ ഭയങ്കര അവിടുത്തെ ഒരു ചുറ്റുപാടും ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതെന്തിനിങ്ങനെ എടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു വിഷമം നമുക്ക് തോന്നും. നല്ലൊരു പ്രൊഡ്യൂസറൊക്കെ നല്ല പ്രൊഡ്യൂസറായിരിക്കും, നല്ല ഇതായിരിക്കും. പക്ഷെ ആ പടം ഒന്നിനും അല്ലാണ്ട് ഇങ്ങനെ കളയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നിയിട്ടൊക്കെ ചെയ്ത പടങ്ങളുണ്ട്.